വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൺ ഇന്ത്യ വൺ പെൻഷൻ സംയുക്ത മുന്നണിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. OIOP സംയുക്ത മുന്നണി കൺവീനർ PMK ബാവ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ചിന്തിക്കങ്ങനെ ചിന്തിക്കൂ, OIOP സിന്ദാബാദ്.
ക്ഷേമ പെൻഷൻ തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക, വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കുക, 60 തികഞ്ഞ എല്ലാ പൗരന്മാർക്കും മിനിമം 10,000 രൂപ പ്രതിമാസം പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ സംയുക്ത മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ KSEB ഓഫീസിന് മുൻപിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മുനിസിപ്പാലിറ്റി ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം OIOP സംയുക്ത മുന്നണി കൺവീനർ PMK ബാവ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ ഭരണസിരാകേന്ദ്രങ്ങളടക്കം എല്ലാ രംഗത്തും അഴിമതിയും സ്വജനപക്ഷപാതവും സാധാരണക്കാരെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. ഇതിനെതിരെ നമ്മുടെ രാജ്യത്തെ എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് OIOP ഏറ്റെടുത്തിരിക്കുകയാണ്.
OIOP മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് റഷീദ് കരുവാരക്കുണ്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോണി വാളൂർ മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം പുലാമന്തോൾ, സംയുക്ത മുന്നണി ജോയിന്റ് കൺവീനർ രാജു ഫ്രാൻസിസ്, PV Hamza, Mustafa Adangattiri, Zulfikar Aliparamban, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദാസ് ചെർപ്പുളശ്ശേരി, ഖാദർ ഹാജി പൊന്നേത്ത്, പത്മാവതി അറുമുഖൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ACV news, Perinthalmanna.